നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് എത്ര വർഷം കൊണ്ട് ഡബിൾ ആകുമെന്ന് നിങ്ങൾക്കറിയാമോ? അത് കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് എത്ര വർഷം കൊണ്ട് ഡബിൾ ആകുമെന്ന് അറിയാനായിട്ട് Rule of seventy two എന്ന് പറയുന്ന ഒരു ഫോർമുല അപ്ലൈ ചെയ്താൽ മതി. ഫോർമുലയുടെ പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട, സംഭവം സിമ്പിൾ ആണ്. ആദ്യം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ എക്സ്പെക്ടഡ് റിട്ടേൺസ് എത്ര ശതമാനമാണെന്ന് നോക്കുക. എന്നിട്ട് സെവന്റി ടുവിനെ ആ പെർസെന്റേജ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്രയാണോ കിട്ടുന്നത് അത്രയും വർഷം എടുക്കും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഡബിൾ ആകാൻ. ഇത് മനസ്സിലാക്കാൻ മൂന്ന് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളൊരു പതിനായിരം രൂപ ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ ഇടുന്നു. സേവിങ്സ് അക്കൗണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് മൂന്നര ശതമാനം. So seventy two divided by three point five, twenty point five seven. അതായത് ഇരുപത് വർഷം എടുക്കും നിങ്ങളുടെ എമൗണ്ട് ഡബിൾ ആകാൻ. ഇനി നിങ്ങൾ ആ പതിനായിരം രൂപ എഫ് ഡിയിൽ ഇടുന്നു. എഫ് ഡി ഇൻട്രസ്റ്റ് റേറ്റ് ഏഴ് ശതമാനം. അപ്പോൾ അത് ഡബിൾ ആവണമെങ്കിൽ seventy two divided by seven, പത്ത് വർഷം എടുക്കും. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ഈ പതിനായിരം രൂപ ഒരു ഇൻഡെക്സ് മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്നു. അതിന്റെ എക്സ്പെക്ടഡ് ആവറേജ് റിട്ടേൺസ് പന്ത്രണ്ട് ശതമാനം. അപ്പോൾ അത് ഡബിൾ ആവാനായിട്ട് seventy two divided by twelve, ആറ് വർഷം എടുക്കും. ഒരു ഇൻവെസ്റ്റർ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഫോർമുലയാണ് കേട്ടോ ഇത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കണ്ടന്റിനായിട്ട് ഈ ചാനൽ ഒന്ന് Subscribe ചെയ്തോളൂ.